നമസ്കാരം. വൃദ്ധ ദമ്പതികളെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതകൾ മാറുന്നില്ല. അലവിൽ സ്വദേശികളായ എഴുപത്തിയഞ്ചുകാരനായ പ്രേമരാജൻ, പ്രേമരാജന്റെ ഭാര്യ അറുപത്തിയൊൻപതുകാരിയായ എ കെ ശ്രീലേഖ എന്നിവരാണ് മരിച്ചത്. ശ്രീലേഖയെ കൊലപ്പെടുത്തിയ ശേഷം പ്രേമരാജൻ ആത്മഹത്യ ചെയ്തുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചത്. ഭാര്യ ശ്രീലേഖയെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് പ്രേമരാജൻ സ്വയം തീ കൊളുത്തുകയായിരുന്നു. ശ്രീലേഖയുടെ മരണം തലയിലുണ്ടായ ആഴത്തിലുള്ള മുറിവ് കൊണ്ടും പ്രേമരാജന്റെ മരണം ഗുരുതരമായി പൊള്ളലേറ്റത് കൊണ്ടുമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. വാർദ്ധക്യ സഹജമായ മാനസിക പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിനും ആത്മഹത്യക്കും കാരണമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ട് മക്കളും വിദേശത്തായിരുന്ന ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലാണോ കൃത്യത്തിലേക്ക് നയിച്ചതെന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. മകൻ ഷിബിൻ കുടുംബത്തോടൊപ്പം ബഹ്റൈനിൽ നിന്ന് എത്തുന്ന ദിവസം തന്നെയാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം ഉണ്ടായത്. ഷിബിനെ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ കാറെടുക്കുവാൻ എത്തിയ അയൽവാസി സരോഷാണ് വാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ട് പോലീസിനെ വിളിച്ചത്. പോലീസ് ചവിട്ടി തുറന്ന് അകത്ത് കടന്നപ്പോൾ വീടിന്റെ താഴത്തെ നിലയിലെ കിടപ്പുമുറിയിൽ അടുത്തടുത്തായി പൊള്ളലേറ്റ നിലയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. മന്ത്രി എ കെ ശശീന്ദ്രന്റെ സഹോദരി പുത്രിയാണ് മരിച്ച അറുപത്തിയൊൻപതുകാരിയായ ശ്രീലേഖ. പ്രേമരാജൻ കണ്ണൂരിലെ ഒരു ഹോട്ടൽ മാനേജറായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. മന്ത്രി എ കെ ശശീന്ദ്രൻ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം നാളെ പയ്യാമ്പലത്ത് നടക്കും. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് വീടിനകത്ത് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവരുടെ മക്കൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹങ്ങൾക്ക് അടുത്തുനിന്ന് ചുറ്റികയും ഭാരമുള്ള വസ്തുവും കണ്ടെത്തിയത്. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിലായി മുറിവുള്ളതായി കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഈ ദമ്പതികളുടെ മകൻ വിദേശത്ത് നിന്ന് എത്തുകയായിരുന്നു. അതേസമയം ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നതായി ആരും തന്നെ പറയുന്നില്ല. മറ്റു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളാണോ മരണത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പിന്നീട് പോലീസ് അന്വേഷിച്ചു തുടങ്ങിയത്. ഇവരുടെ മകനെ വിമാനത്താവളത്തിൽ നിന്ന് കൊണ്ടുവരുവാൻ എത്തിയതായിരുന്നുവെന്നാണ് പ്രേമരാജന്റെ ഡ്രൈവറായ സരോഷ് പറഞ്ഞത്. മൃതദേഹത്തിന് സമീപം ചുറ്റികയും ബോട്ടിലുമുണ്ടായിരുന്നു. പ്രേമരാജന്റെ മുഖം കത്തിക്കരിഞ്ഞിരുന്നു. ശ്രീലേഖയുടെ തലയുടെ പിൻഭാഗം പൊട്ടിയ നിലയിലും മുറിയിൽ രക്തവും കണ്ടെത്തുകയായിരുന്നു. ബഹ്റൈനിലുള്ള മകൻ വ്യാഴാഴ്ച നാട്ടിലെത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് അച്ഛനെയും അമ്മയെയും കാറിൽ കൂട്ടി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുവാനായാണ് ഇത്തരത്തിൽ ഡ്രൈവർ അലവിലുള്ള വീട്ടിലേക്ക് എത്തിയത്. മറ്റൊരു മകൻ പ്രഭിത്ത് അവധി കഴിഞ്ഞ ഓസ്ട്രേലിയയിലേക്ക് കഴിഞ്ഞ ആഴ്ചയായിരുന്നു തിരിച്ചുപോയത്. കണ്ണൂർ ഹോട്ടൽ സാവോയിലെ മുൻ മാനേജറായിരുന്നു പ്രേമരാജൻ. വ്യാഴാഴ്ച രാവിലെ മുതൽ ഇരുവരെയും ഫോണിൽ കിട്ടിയിരുന്നില്ലെന്നാണ് അയൽവാസി സവാദ് പറയുന്നത്. വിളിച്ച് കിട്ടാതായതോടെ വൈകിട്ട് മരുമകൾ ബിഞ്ചു തന്റെ സഹോദരിയെ വിളിച്ചത് പ്രകാരം പോയി നോക്കിയപ്പോഴാണ് മറ്റുള്ളവർ വീട് തുറക്കുന്നത് കണ്ടത്. ബുധനാഴ്ചയും ഇരുവരെയും പുറത്ത് കണ്ടിരുന്നില്ലെന്നും തന്റെ സഹോദരിമാർ ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും സവാദ് ഓർക്കുന്നുണ്ട്. രാത്രി വൈകി പതിവില്ലാതെ വീട്ടിൽ വെളിച്ചം കണ്ടിരുന്നുവെന്നും സവാദ് പറയുന്നു. മുഴുവൻ സമയം വീട്ടിലും മറ്റും വിവിധ ജോലികളിൽ ഏർപ്പെട്ട് ഊർജ്ജസ്വലരായിരുന്നു ഇരുവരുമെന്നുമാണ് അയൽവാസികൾ പറയുന്നത്. എല്ലാവരോടും നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഇരുവരുടെയും വേർപാട് ഇതുവരെയും ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന premarajan sreelekha ദമ്പതികളുടെ മരണം അളവിൽ ഗ്രാമത്തെ ആകെ നടുക്കിയിട്ടുണ്ട്. പലതവണ വിളിച്ചിട്ടും വാതിൽ തുറക്കുകയോ ഫോൺ എടുക്കുകയോ ചെയ്യാതിരുന്നതോടെയാണ് ഇത്തരത്തിൽ സമീപവാസികളെയും കൂട്ടി പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ച് വാതിൽ തുറന്നപ്പോഴാണ് ഈ കിടപ്പുമുറിയിൽ ഭാഗികമായി കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ടുപേരുടെ മൃതദേഹം കണ്ടതെന്നാണ് ഈ സരോഷ് പറയുന്നത്. നിലത്ത് തന്നെയായിരുന്നു രണ്ടുപേരുടെ മൃതദേഹം കിടന്നത്. അപ്പോഴേക്കും വിമാനമിറങ്ങിയ ഷിബിൻ സരോഷിനെ വിളിച്ചു. സംഭവം പറഞ്ഞതോടെ ഷിബിൻ വിമാനത്താവളത്തിൽ നിന്ന് ടാക്സിയിൽ വീട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. സാമ്പത്തിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഇരുവരുടെയും ദുരൂഹത നിറഞ്ഞ മരണം അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. മുഴുവൻ സമയവും ഈ അയൽവാസികളുമായൊക്കെ വളരെയധികം അടുപ്പം സൂക്ഷിച്ചിരുന്ന ദമ്പതികളെന്നാണ് ഇരുവരെക്കുറിച്ചും ഈ അയൽവാസികൾക്കും നാട്ടുകാർക്കും ഒക്കെ പറയാനുള്ളത്. എല്ലാവർക്കും വളരെയധികം നല്ല കാര്യങ്ങൾ മാത്രമേ ഇവരെക്കുറിച്ച് പറയുവാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ മാത്രമായിരുന്നു ഇത്തരത്തിൽ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വീടിന്റെ മുന്നിലെയും പിറകിലെയും വാതിലുകളും ജനലുകളും ഒക്കെ അടച്ച ശേഷമായിരുന്നു ഇത്തരത്തിലൊരു കൊലപാതകവും ആത്മഹത്യയും ഒക്കെ ആ വീടിനുള്ളിൽ നടന്നത്. രണ്ട് മക്കളും വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മക്കൾ അടുത്തില്ലാത്തതിന്റെ പ്രയാസം ഇരുവർക്കും ഉണ്ടായിരുന്നതായാണ് അയൽവാസികളൊക്കെ പറഞ്ഞിരുന്നത്. ആ പ്രയാസം മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നതടക്കമാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചു വന്നത്. നിലവിൽ ഇരുവരുടെയും ആത്മഹത്യാ കുറിപ്പുകളോ മറ്റൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. എന്തായിരുന്നാലും ഇരുവരുടെ സംസ്കാരം അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. ഇതിന്റെ യഥാർത്ഥ കാരണം അറിയുവാൻ ആ നാടൊന്നാകെ കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.